ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ക്രേസി ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഞങ്ങൾ ഓൾറെഡി എവിടെയെങ്കിലുമൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മുടെ യാത്രയ്ക്ക് മുന്നേ ആയിട്ട് ഞങ്ങളൊരു സാധനം ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. രാമ മോനെ, ആ സാധനം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇല്ല, അതിൻ്റെ കവർ കാണിക്കടാ. ഓക്കെ, സാധാരണക്കാരന് ഗിംബൽ മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് സാധാരണ
ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഞങ്ങൾ.
അപ്പോൾ പതിയെ ഓപ്പൺ ചെയ്ത് അയാൾ കുറച്ച് സംസാരിക്കുന്നതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. ഏകനെ ഇതിന് മുന്നേയുള്ള വീഡിയോസിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഞങ്ങളെ ഒരാൾക്ക് തൊണ്ട വയ്യ, മറ്റൊരാൾക്ക് ചെവി വയ്യ. പതിയെ തുറന്നേ. എങ്ങനെ എടുക്ക് എടുക്ക് എടുക്ക്, കാണിച്ചേ, കാണട്ടെ.
Selfie stick.
Okay, ഇത് വെറും സെൽഫി സ്റ്റിക്കല്ല, 365 ഡിഗ്രിയിൽ റൊട്ടേറ്റൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് പറയുന്നത്. പതിയെ അത് കീറരുത്, റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. കീറിക്കഴിഞ്ഞാൽ ആരാംസെ കൊള്ളാമല്ലോ. അത് നൈസായിട്ട് എടുത്ത് നോക്കി. അത് ഏത് ബ്രാൻഡാ? ബ്രാൻഡ് ഒന്ന് കാണിച്ചേ.
ഇത് ക്രാട്ടോസോ?
ക്രാറ്റോസ് K6 എന്നാ പറയുന്നത്. ഞങ്ങൾ
ഇത് മറ്റേ ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക, സോറി, ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക.
ഓക്കെ, അപ്പോൾ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ ആമസോണിൽ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നു. ഇതിൽ എന്താ പറയുക, നമ്മുടെ മൊബൈൽ മാത്രമല്ല
ഒന്നും മനസ്സിലാവുന്നില്ല.
ക്യാമറയും ഒക്കെ വയ്ക്കാൻ പറ്റും. സ്റ്റെയിൻലെസ് സ്റ്റീലുണ്ട്, ഒത്തിരി പൊങ്ങാൻ പറ്റും.
ഇത്ര വരുള്ളൂ. അത് ഞാൻ നോക്കട്ടെ.
തൽക്കാലം ഇയാളുടെ സർക്കസ് കഴിഞ്ഞിട്ട് ഞാൻ വരും നോക്കാം. കോടാലി പോലെ ഇരിപ്പുണ്ട്.
എനിക്ക് തോന്നുന്നു എനിക്കിത് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ചേട്ടൻ തന്നെ ഒന്ന് നോക്കൂ.
ഈ സാധനം അത്യാവശ്യം നല്ല ബൾക്കിയാണ്. ഇവിടെയാണ് നമ്മുടെ ഇത് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. എന്താ പറയുക, നമ്മുടെ ഈ ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്യുന്ന സാധനം ഇതാണ്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്യുന്ന സാധനമാണ്. ഇവിടെയാണ് ഡിവൈസ് വരുന്നത്. നമ്മുടെ ഡിവൈസ് വയ്ക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഇവിടെ ആയിരിക്കും.
അതൊക്കെ മനസ്സിലായി. അതിനെങ്ങനെ നീട്ടാൻ പറ്റുമെന്ന് കാണിച്ചതാ.
ഒരു സെക്കൻഡ്, ഞാൻ നിന്നെ എങ്ങനെ നീട്ടാൻ പറ്റുമെന്ന് കാണിച്ചു തരാം. അയ്യോ, അപ്പോൾ ഇതിങ്ങനെയാണ് തുറക്കുന്നത്. ഇത് എന്താ, ഇത് സ്റ്റീൽ കൊണ്ടിട്ടാണ്, ഇത് റെയിൻഫോഴ്സ്ഡ് സ്റ്റീൽ എന്നാണ് പറയുന്നത്. പക്ഷേ സംഭവം വർത്താണ്. ഇതിൻ്റെ റിമോട്ട് ഉണ്ടാവുമല്ലോ. സ്ക്രൂ വെച്ചു. ഇതിൻ്റെ ഒരു ക്യാമറയിൽ ഒരു ഷോർട്സ് എടുത്ത് നോക്കട്ടെ.
കുറച്ചുകൂടെ വരട്ടെ. ട്രൈപോഡ് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കൂടെ മാറി നിന്നിട്ട് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പറായിരിക്കും.
ഇത് ബൾക്കിയാണ്. ഇതൊരു അല്പം പോലും ഷെയ്ക്ക് വരത്തില്ല. അത് എന്നെ കണ്ടില്ലല്ലോ നമുക്ക്.
സാധാരണ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചേട്ടനോടത്തും ഞാനോടത്തുമായിരുന്നു.
പക്ഷെ ഇതിന് പ്രശ്നമുണ്ട്. താങ്കൾ ട്രൈ ചെയ്ത് നോക്കി, ഇപ്പോൾ മനസ്സിലാവും. എന്നിട്ട് എന്താ ഫീൽ ചെയ്യുന്നു പറയാ?
എന്നെ കൊണ്ടിത് താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല, ഒന്നാമത്തെ കാര്യം.
ബൾക്കിയാണ്.
കാരണം ഇത് ആരോഗ്യമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്കിത് നല്ല നല്ല വെയിറ്റാണ് കേട്ടോ.
ഒരു കാര്യം കൂടി നമുക്ക് കാണിക്കാം. പിടിച്ചേ, വീഡിയോ ഓണാണ്. പക്ഷെ എൻഡ് ഓഫ് the day ഇതൊരു വർത്തിട്ടുള്ള പ്രോഡക്റ്റാണ് അറ്റ്ലീസ്റ്റ്. അപ്പോൾ ഇന്നേക്ക് ബൈ പറഞ്ഞേ.
ഇന്നേക്ക് ഇത്ര മാത്രം. ബൈ.